Doctor Jacob Prasad, general editor and translator, papal ഡോക്യുമെന്റ്സിന്റെ അദ്ദേഹമാണ് ഇപ്പോൾ കാര്യങ്ങൾ വിശദീകരിച്ച്. നമ്മൾ വത്തിക്കാനിലേക്ക് പോയാൽ വത്തിക്കാനിൽ ഇപ്പോൾ ജോസ് വി ഫിലിപ്പ് നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്.
അവിടുത്തെ ചടങ്ങുകൾ എങ്ങനെയാണ് ക്രമീകരിക്കുന്നത്? വലിയ ഒരുപാട് ജനങ്ങൾ എത്തുന്നൊരു സമയമാണ്. 130 രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കളടക്കം അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളടക്കം ആ രീതിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരുപാട് മനുഷ്യരുടെ ഒഴുക്കുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ സ്നേഹിക്കുന്ന ഓരോ മനുഷ്യനും അവസാന നിമിഷം അദ്ദേഹത്തെ കാണാൻ, ഫ്രാൻസിസ് മാർപ്പാപ്പ നിത്യതയിലേക്ക് മടങ്ങുന്ന ആ ഒരു നിമിഷം അദ്ദേഹത്തെ കാണാനായി അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവിടുത്തെ ക്രമീകരണങ്ങളൊക്കെ ഏത് രീതിയിലാണ് ശ്രീ ജോസ് ഫിലിപ്പ്?
നമ്മൾ കാണുന്ന ടിവിയിലൂടെയും പിന്നെ ഇവിടെ അടുത്തൂടെ ഞാൻ കാണുന്നുണ്ട്. ഏകദേശം ഇവിടുത്തെ പോലീസ് എന്ന് പറഞ്ഞിരിക്കുന്നത് vatican സ്ക്വയറിൽ 2,50,000 ആളുകൾ വന്നിരുന്നു എന്നുള്ളതാണ്. അതിൽ കൂടുതൽ ആളുകൾ പുറത്ത് റോഡ് സൈഡുകളിൽ നിൽക്കുന്നതായിട്ട് നമ്മൾ വീഡിയോയിലൂടെ കാണാൻ സാധിച്ചു. തീർച്ചയായിട്ടും വലിയൊരു സജ്ജീകരണമായിരുന്നു ഇവിടുത്തെ പോലീസ് അല്ലെങ്കിൽ വത്തിക്കാനുമായിട്ട് സഹകരിച്ച് ചെയ്തിരിക്കുന്നത്. ആളുകൾക്ക് ഒരു 250, 2 ലക്ഷത്തി 2.5 ലക്ഷം ആളുകൾ ആ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിനകത്തുണ്ടായിരുന്നു. അതാണ് ഒഫീഷ്യൽ ആയിട്ടുള്ള കണക്കുകൾ പറയുന്നത്. അതിൽ കൂടുതൽ ഏകദേശം 4 ലക്ഷത്തിലധികം ആളുകൾ രണ്ട് വഴിതീരങ്ങളിൽ നമ്മൾ കണ്ടു. വളരെയധികം ജനങ്ങൾ കൂടിയിട്ടുണ്ട്. അവസാനമായിട്ട് അത് ആ പാപ്പായുടെ, മാർപ്പാപ്പായുടെ, ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ ജീവിത ശൈലിയാണ് എല്ലാവരെയും ആകർഷിച്ചത്. എന്തെല്ലാം ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ആധുനികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വിശ്വസിക്കാനുണ്ടെങ്കിൽ തന്നെയും ഇതുപോലെയുള്ള മാതൃകാപരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയോട് കൂടെ കൂടിയിരിക്കുവാൻ ജനങ്ങളുണ്ട് എന്നുള്ളതാണ് നാം കാണിക്കുന്നത്. അതിന് മതങ്ങളില്ല, അതിന് മതിലുകളില്ല, അതിരുകളില്ല എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ മാർപ്പാപ്പ നവീകരിച്ച ചില ചട്ടങ്ങൾ, സഭയെ സംബന്ധിച്ചിടത്തോളം പരമ്പരാഗതമായിട്ട് ചില നിയമചട്ടങ്ങൾ അല്ലെങ്കിൽ നടപടിക്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ മാറ്റം വരുത്തി വളരെ ലഘൂകരിക്കാൻ അദ്ദേഹം ശ്രമിച്ചു എന്നുള്ളത് വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു കാര്യമാണ്. അത് ഇനിയുള്ള ആ വത്തിക്കാൻ്റെ എല്ലാ ചടങ്ങുകളിലേക്കും അത് സഹായമാകുമെന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ചടങ്ങെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന മേരി മജോർ ബസിലിക്കയിലാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അവിടെ വത്തിക്കാനിൽ നിന്നിപ്പോൾ ആളുകൾ ഒഴിഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. അതിൽ നമുക്കറിയാം 2.5 ലക്ഷം ആളുകൾ എന്ന് പറയുമ്പോൾ അതൊരു വലിയ ജനാവലിയാണ്. അപ്പോൾ ചുറ്റുപാടുമുള്ള എല്ലാ വഴികളും അടച്ച് അവരെ സുരക്ഷിതരായിട്ട് പോകുക എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ നമുക്കറിയാം
ശ്രീ ജോസ് ഫിലിപ്പ്, ഇപ്പോൾ ഇന്ത്യൻ സമയം ഇവിടെ 4:45. അവിടെ എത്ര മണിക്കാണ്? അവിടെ ഇപ്പോൾ എത്ര മണിയായി? ചടങ്ങുകൾ എങ്ങനെയാണ്?
ഇവിടെ 1:30 മണിയായി.
എത്ര മണിക്കാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്?
ഈ 1:30
താങ്കൾ അവിടെ രാവിലെ എത്തിയപ്പോൾ ഈ തിരക്കൊക്കെ എങ്ങനെയായിരുന്നു? താങ്കൾ നേരത്തെ മീഡിയ സെന്ററിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്തത്.
ഞാൻ വളരെ
അവിടെ നിന്ന് പിന്നീട് പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. ലോക നേതാക്കളെല്ലാം അവിടെ ഉണ്ടല്ലോ.
ഞാൻ പിന്നെ പുറത്തേക്ക് ഇറങ്ങി. കാരണം അവിടെ ഞാൻ ഇരുന്ന പ്രസ്സിൻ്റെ സൈഡിൽ എല്ലാ നെറ്റ് സർവീസും അവർ ജാം ചെയ്തു. അത് കാരണം നമ്മൾക്ക് നെറ്റ് ഉപയോഗിക്കാൻ മേലാത്ത ഒരു അവസ്ഥയിലായതുകൊണ്ട് ഞാൻ പുറകിലോട്ടേക്ക് പോകുന്നു. പിന്നെ തന്നെയല്ല, 2800 പത്രപ്രവർത്തകർ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അക്രഡിറ്റേഷൻ മുഖാന്തരം. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ സൗകര്യങ്ങൾ ഒരുവിധം ഒരു പക്ഷേ ശരിയായ രീതിയിൽ ഏകീകരിച്ചില്ല എന്നുള്ളത് ഒരു പരാജയമായിട്ട് പറയാം. അത് ഇതിൻ്റെയൊക്കെ കൂടെയുള്ള പരാജയങ്ങളിൽ പെട്ടതാണ്. എങ്കിൽ തന്നെയും അവർക്കെല്ലാവർക്കും അവരുടെ ജോലികൾ ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളൊരു വാസ്തവം തന്നെയാണ്. അതിൽ പലരും പരാതികൾ പറഞ്ഞിരുന്നു. പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ തന്നെയും എല്ലാം ശാന്തമായിട്ട് ഞാൻ അവിടുന്ന് പുറത്തിറങ്ങി റോമിൻ്റെ എൻ്റെ വീടിനടുത്തെത്തി. അപ്പോൾ ഇപ്പോൾ ഏകദേശം 1:30 മണിയായി. ഇതോടുകൂടി സമാപിക്കുകയാണ്. ഇനി ഏകദേശം എനിക്ക് തോന്നുന്നു ഉടനെ തന്നെ ഈ ഇപ്പോൾ റോമിലുള്ള കാർഡിനൽസ്മാരെല്ലാം കൂടെ കൂടി അവിടെ ചെന്ന് മാർപ്പാപ്പായുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. അത് കഴിഞ്ഞ് അതിനുശേഷമാണ് അത് വിശ്വാസികൾക്ക് പ്രാർത്ഥിക്കാനും വരാനും അവരുടെ ആ ഒരു സങ്കടങ്ങൾ മധ്യസ്ഥ മുഖാന്തരം പ്രാർത്ഥിക്കുവാനുള്ളൊരവസരങ്ങൾ തുറക്കുന്നത്. അതോടുകൂടി അതൊരു തീർച്ചയായിട്ടും ഒരു തീർത്ഥാടന, ഇതോടൊപ്പം തന്നെ തീർത്ഥാടനമാണ് മേരി മജോർ ബസിലിക്ക എന്ന് അച്ഛൻ പറഞ്ഞതുപോലെ അത് വളരെ പ്രധാനപ്പെട്ടൊരു ബസിലിക്കയാണ് റോമിലെ.
ഞങ്ങൾ ഇടപെട്ട് നിയന്ത്രണം ഉണ്ടായത്.
അപ്പോൾ അത് ഇനി തൊട്ട് വളരെ കൂടുതൽ ആളുകൾ അവിടെ മാർപ്പാപ്പായുടെ ആ മധ്യസ്ഥം അന്വേഷിച്ച് പോകുന്നതായിരിക്കുമെന്നാണ് പറയാൻ കഴിയുന്നത്.
തീർച്ചയായും ശ്രീ ഡോക്ടർ ജോസ് വി ഫിലിപ്പ്, താങ്കൾ ദീർഘകാലമായി vatican ഇലുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ നേരിട്ട് കാണാനുള്ളൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. സാധാരണക്കാരായ മനുഷ്യരോടെല്ലാം നല്ല രീതിയിൽ ഇടപെട്ട് സ്നേഹവും അനുകമ്പയും കരുണയുമാണ് ക്രിസ്തീയ മതത്തിന്റെ ഒരു കാതൽ എന്ന് പറഞ്ഞു പഠിപ്പിച്ച, പറഞ്ഞു വെച്ച വ്യക്തിത്വമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അങ്ങയുടെ അനുഭവങ്ങൾ കൂടി ഒന്ന് പറഞ്ഞു പോകാം.
അതായത് തീർച്ചയായിട്ടും നമ്മൾ ഇതുപോലെയുള്ള ഒരു രാജ്യത്തിൻ്റെ നേതാവാണ്. അതോടൊപ്പം vatican എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റാണ്, ഒരു വിശ്വാസികളുടെ ഒരു കൂട്ടായ്മയെ കൂടുതൽ അതൊരു രാജ്യത്തിൻ്റെ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുമായിട്ട് നയതന്ത്ര ബന്ധത്തിൽ ഇടപെടുന്നതാണ് vatican. അതുകൊണ്ട് നമുക്കറിയാം എല്ലാ രാജ്യങ്ങളിൽ തന്നെ, മിക്കവാറും എല്ലാ രാജ്യങ്ങളിൽ തന്നെ vatican ന്റെ എംബസികളുണ്ട്, കോൺസുലേറ്റുകളുണ്ട്. പക്ഷേ അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പാപ്പായുടെ ആ ഒരു ജീവിതത്തിൽ പലപ്പോഴും ഈ പ്രോട്ടോക്കോള് അദ്ദേഹം അനുസരിക്കുകയില്ല. കാരണം പോകുന്ന വഴിക്ക് ഒരു പക്ഷേ അവിടെ കുറേ ആളുകൾ നിൽക്കുന്നുണ്ട്, പാവങ്ങളുണ്ട്, അവരിലേക്ക് പോവുകയും അവരുമായിട്ട് വർത്തമാനം പറയാനുമുള്ള ആ ഒരു മനസ്സ് വളരെ നമുക്ക് ആകർഷകമാണ്. പലപ്പോഴും നമ്മൾ vatican ന്റെ എല്ലാ ബുധനാഴ്ചയും vatican ഇൽ ഈ മാർപ്പാപ്പായനെ കാണുന്ന അവസരങ്ങളിൽ പലരും കുട്ടികളെ കൊടുക്കുകയും അവർക്ക് ആശീർവാദം മേടിക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു സാധാരണ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പ തുടങ്ങിയ ഒരു കാര്യമാണ്. അതായത് കുട്ടികളെ കയ്യിലെടുക്കുക, അതിനുശേഷം ആശീർവദിക്കുക എന്നുള്ളത്. അതൊക്കെ മറ്റുള്ള കാലങ്ങളിൽ നമ്മളതിനെ കാണാറുള്ള കാഴ്ചകളല്ല. അപ്പം അതുകൊണ്ട് എല്ലാം കൊണ്ടും നൂതനമായിട്ടുള്ള ചില മാറ്റങ്ങൾക്ക് ഈ മാർപ്പാപ്പ തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും വരുന്ന കാലഘട്ടങ്ങളിൽ അത് തുടങ്ങുകയും പുതിയതായിട്ട് വരുന്ന മാർപ്പാപ്പ ഇതുപോലെയുള്ളൊരു ജനസമ്പർക്കത്തിൽ കൂടുതൽ ഇടപെടാനും ആളുകളുടെ ആ ഒരു വിഷമങ്ങൾ മനസ്സിലാക്കാനും വരുന്ന കാലത്തിനനുസരിച്ച് സഭയെ നവീകരിക്കാനും ഉള്ളൊരു മനസ്സായിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. ഇതിനോടകം തന്നെ ചില കർദിനാൾമാർ ഇപ്പോൾ തന്നെ പറയുകയുണ്ടായി, ഇതുപോലെ ജനങ്ങളുമായിട്ട് ഒത്തൊരുമിക്കുന്ന ഫ്രാൻസിസിൻ്റെ ഒരു പിൻഗാമിയാകാൻ പാടില്ല അടുത്ത പോപ്പ്. അടുത്ത പിതാവെന്ന് പറയുന്നത് സെൻറ്റ് പീറ്ററിൻ്റെ പിൻഗാമിയായിരിക്കണം എന്നുള്ള വാഗ്വാദങ്ങളും അതുപോലെയുള്ള ആശയങ്ങളും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ഈ ലോകത്ത് ജനങ്ങളോടുകൂടി, ജനങ്ങളുടെ വിഷയങ്ങൾ അറിയുന്ന, സഹിക്കുന്നവരോടുകൂടെ, പാവപ്പെട്ടവരോടുകൂടെ അവരെ ഉൾക്കൊള്ളുവാൻ കഴിയുന്ന ഒരു നേതൃത്വമാണ് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്.